അങ്ങനെ വാള മീൻ മുളകിട്ടത് തയ്യാറായി കഴിഞ്ഞു. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വാള മീൻ കറി വെക്കുന്നതിന് വേണ്ടിയിട്ട് വാള മീൻ ക്ലീൻ ചെയ്തത് 1 കിലോ, മുളക് പൊടി 3 ടേബിൾ സ്പൂൺ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുടംപുളി 4 കഷ്ണം വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുക, ഉലുവ, കടുക്, ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ, ഉലുവാപ്പൊടി 1/4 ടീസ്പൂണാണ് വേണ്ടത്. മീൻ മുളകിട്ടത് വെക്കാൻ വേണ്ടി ഒരു മൺചട്ടി അടുപ്പിൽ വയ്ക്കാം. ചട്ടി ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. അങ്ങനെ കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. കൂടെ 2 തണ്ട് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 10 വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. തീ അല്പം കുറച്ച് വയ്ക്കാം. പുളി വെള്ളത്തിലിട്ട് കുതിർന്നിരിക്കുന്ന വെള്ളവും പുളിയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന 300 ml വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ്, ഇത് നമുക്ക് അടച്ചു വെച്ച് തിളപ്പിക്കാം. ഹൈ ഫ്ലെയിമിലിട്ടേക്കണം. ഇങ്ങനെ കറി തിളച്ച് കഴിഞ്ഞു. നമുക്കിതിലേക്ക് വാളമീൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ കറി തിളച്ചു. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യാം. ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ വാളമീൻ മുളകിട്ടത് തയ്യാറായി കഴിഞ്ഞു. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.